റമദാന്റെ പുണ്യമാസത്തിലേക്ക് വിശ്വാസികൾ ചുവടുവെച്ചതോടെ ഈന്തപ്പഴ വിപണിയിൽ മധുരമൂറും വിൽപ്പന. ഉണങ്ങിയ ഈന്തപ്പഴം അഥവാ കാരക്ക കഴിച്ചാണ് ഓരോ ദിവസത്തെയും വ്രതാനുഷ്ഠാനത്തിന് വിശ്വാസികൾ വിരാമമിടുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നോമ്പുതുറ വിഭവങ്ങളിലെ താരരാജാവെന്ന വിശേഷണമാണ് ഈന്തപ്പഴത്തിനുള്ളത്. കിലോയ്ക്ക് 200 രൂപ മുതൽ 2400 രൂപ വരെയുള്ള ഈന്തപ്പഴങ്ങൾ വിപണിയിലുണ്ട്. മിക്കതിനും നല്ല ഡിമാൻഡുമാണെന്ന് കച്ചവടക്കാർ പറയുന്നു. Saudi Arabia, Afghanistan, Oman, Tunisia, Iran, Algeria, Kuwait, Iraq എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് പ്രധാനമായും ഈന്തപ്പഴം എത്തുന്നത്. വിശ്വാസികൾക്ക് ഏറെ പ്രിയപ്പെട്ട അജുവ വിപണിയിൽ സുലഭമാണ്. പുണ്യഭൂമിയായ മദീനയിൽ നിന്നെത്തുന്ന ഇതിന് കിലോയ്ക്ക് 1400 രൂപയാണ് വില. ഒമാനിൽ നിന്നുള്ള കിമിയ, അറേബ്യയിലെ സവാഫി, മബ്രൂം, ഇറാഖിലെ മറിയം, ജോർദാന്റെ മേജോൾ, ഇറാന്റെ ഫാറാജി എന്നിവയ്ക്കും പ്രിയമുണ്ട്. പാക്കറ്റുകളിലും ബോക്സുകളിലും അല്ലാതെയും ഈന്തപ്പഴം വിപണിയിൽ ലഭ്യമാണ്. ഇറാഖിൽ നിന്നുള്ള സക്കായിക്കാണെങ്കിൽ മധുരം കുറവാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹക്കാരുടെ ഇഷ്ട ഈന്തപ്പഴം കൂടിയാണിത്. ഇക്കുറിയും വിപണിയിൽ വൻതോതിലാണ് ഈന്തപ്പഴം എത്തിയിരിക്കുന്നത്. നോമ്പിന്റെ ആരംഭത്തിൽ തന്നെ നല്ല കച്ചവടവും നടക്കുന്നുണ്ട്.
പുണ്യമാസത്തെ വരവേൽക്കുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഈത്തപ്പഴങ്ങൾ തൃക്കരിപ്പൂരിലെ വിപണിയിലും എത്തിയിരിക്കുന്നു. സത്യവിശ്വാസികൾക്ക് ഈ വിദേശ പഴങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. Saudi Arabia, Iran, Iraq, Qatar തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഈ പഴങ്ങൾ വിപണിയിലെത്തുന്നത്. അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും വരുന്ന അത്തിപ്പഴവും ആപ്രിക്കോട്ടും പിസ്തയും വിപണിയിൽ പ്രിയപ്പെട്ട ഡ്രൈ ഫ്രൂട്ട്സുകളാണ്.
നോമ്പുതുറയിലെ മറ്റൊരു പ്രിയതാരമാണ് അത്തിപ്പഴം. അഫ്ഗാനി അത്തിപ്പഴത്തിനാണ് കൂടുതൽ ഡിമാൻഡ്. തുർക്കിയിൽ നിന്നുള്ള ആപ്രിക്കോട്ടിനും സ്വീകാര്യതയുണ്ട്. വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട 100-ലേറെ ഡ്രൈ ഫ്രൂട്ട്സും വിപണിയിൽ വേണ്ടുവോളമുണ്ട്. News bureau, Cheruvathur.